ചങ്കുകളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എനിക്ക് നിങ്ങളോട് പറയാനുള്ള ചില കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് സെലിബ്രിറ്റികൾ ആരുമില്ല. അതായത് anumolക്ക് വേണ്ടി സംസാരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ സെലിബ്രിറ്റികൾ എല്ലാവരും ഉണ്ട്. സ്റ്റാർ മാജിക് എന്ന് പറയുന്ന പ്രോഗ്രാമിലുള്ള സകല ആൾക്കാരും വന്നിട്ട് anumolക്ക് വേണ്ടിയിട്ട് സംസാരിക്കുന്നുണ്ട്. അതുപോലെ lakshmi nakshatra അടക്കമുള്ള ആൾക്കാർ, ടീം അടക്കമുള്ള ആൾക്കാർ വന്ന് നല്ല രീതിയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളോടൊക്കെ പറയുന്നുണ്ട് അവർക്ക് വോട്ട് ചെയ്യണമെന്ന്. പക്ഷേ ഞാനൊരു കാര്യം പറയുകയാണ്, അതായത് സെലിബ്രിറ്റികൾക്കല്ല വോട്ട് ചെയ്യേണ്ടത്, ഒരു സാധാരണക്കാരനാണ് വോട്ട് ചെയ്യേണ്ടത്. ഒരു സാധാരണ കർഷക തൊഴിലാളിയായ ഒരാളുടെ മകനാണ് വോട്ട് ചെയ്യേണ്ടത്. ജീവിതത്തിന്റെ എല്ലാ കയ്പ് നീറുകളും കുടിച്ച് അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അത്രയും ദാരിദ്ര്യം അനുഭവിച്ച് വന്ന ഒരു വ്യക്തി തന്നെയാണ് aneesh എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. aneesh തന്നെയാണ് ഇവിടെ ജയിക്കാൻ യോഗ്യൻ എന്ന് പല ആൾക്കാരും പറയുന്നുണ്ട്. അതിന് നിങ്ങളുടെ സപ്പോർട്ട് കൃത്യമായിട്ട് വേണം. ഇവിടെ ഒരു തരത്തിലുള്ള ഈ പിന്നെ എന്താ പറയേണ്ടത്, ഈ ആൾക്കാരുടെ ഇതിലും വീണ് പോകരുത്. അങ്ങനെ വീണ് പോയി കഴിഞ്ഞാൽ അതൊരു പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വിജയം വരെ എന്ന് പറഞ്ഞാൽ അൺഫെയർ ആയി പോകും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ബിഗ് ബോസ് ഒരു ട്വിസ്റ്റ് കൊണ്ടുവരും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്കറിയാലോ, എല്ലാ തരത്തിലും എന്ന് പറഞ്ഞാൽ ഇവന്മാർ കളി കളിക്കാൻ വേണ്ടി ആരംഭിച്ചിരിക്കുകയാണ്. അത് ചില വോയിസ് ക്ലിപ്പുകളായാലും അതുപോലെ തന്നെ ഇവരുടെ നാടകമായാലും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴേ ഒരാള്, അതായത് ഞാൻ PR ആണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവനിങ്ങനെ ഇന്റർവ്യൂ കൊടുത്തുകൊണ്ടിരിക്കലാ. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കാണുന്നത് ഒരു PR തന്നെ വന്നിട്ട് ഞാനാണ് PR എന്ന് പറഞ്ഞിട്ട് ഇന്റർവ്യൂ കൊടുക്കണമെങ്കിൽ അവന്റെ കളി എന്ന് പറഞ്ഞാൽ വേറെ ലെവലിലാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇതിൻ്റെ അകത്ത് വീണ് പോകരുത്. അതായത് ഇപ്പോൾ anumol നിങ്ങൾ പാവമാണ്, anumol അങ്ങനെയാണ്, anumol ഇങ്ങനെയാണെന്നൊക്കെ നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ അത് ഈ PR-ന്റെ ബലമാണ്. അല്ലാതെ ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പൊതുജനങ്ങളുടെ ബലമല്ല. PR-കൾ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ദിവസവും എന്ന് പറഞ്ഞാൽ വ്യാജ ഇത് കമന്റുകൾ, അതായത് പലതരത്തിലുള്ള കമന്റുകൾ, ഓരോ മനുഷ്യന്റെയും മനസ്സ് മാറ്റുന്ന കമന്റുകൾ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. anumolക്ക് അനുകൂലമായിട്ട് വീഡിയോ ചെയ്യുന്നവരുടെ ആ കമന്റ് ബോക്സ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും anumol എന്തോ ഒരു മാസ് കാണിക്കുന്നു, anumol മാത്രമാണ് ഇവിടെ ജയിക്കാൻ യോഗ്യത എന്നുള്ള തരത്തിൽ ഇവന്മാരിങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യനെ പോലും എന്ന് പറഞ്ഞാൽ മാറ്റുന്ന തരത്തിലുള്ള ഒരു മാനിപ്പുലേറ്റിംഗ് ആണ് അവിടെ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഒരു കാരണവശാലും നിങ്ങൾ വോട്ട് anumolക്ക് കൊടുക്കരുത്. അത് കൃത്യമായിട്ട് aneeshന് തന്നെ കൊടുക്കണം. കാരണം എന്താ വെച്ചാൽ ഇതൊരു വിജയം എന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ സാധാരണക്കാരനായ ജനങ്ങളുടെ ഒരു വിജയമായിരിക്കണം. അല്ലാതെ ഇതൊക്കെ എന്തോന്നാണ് ഇത് ഇവന്മാർ ഇവിടെ വന്നിട്ട് കാട്ടിക്കൂട്ടുന്നത്? ലോകത്തുള്ള വീഡിയോക്കാർ വെച്ച് മുഴുവൻ വന്നിട്ട് aneeshനെ കുറ്റം പറയുന്നു, അതുപോലെ aneeshന്റെ ഫാമിലിയെ തന്നെ അറ്റാക്ക് ചെയ്യുന്നു. അങ്ങനെ വളരെ മോശമായ രീതിയിലല്ലേ ഇത് പോകുന്നത്. സകല സെലിബ്രിറ്റികൾ വന്നിട്ട് പറയുകയാണ് aneesh പിന്നെ anumolക്ക് വോട്ട് ചെയ്യൂ, anumolക്ക് വോട്ട് ചെയ്യൂ എന്ന് എല്ലാ സെലിബ്രിറ്റികളും. കാരണം എന്തിനാണ്? അതായത് anumolോടുള്ള ഇഷ്ടം കൊണ്ട് മാത്രം അവർക്കുള്ള ഇഷ്ടം. അതായത് അവിടെ കളിച്ച് ജയിച്ച aneeshനെ പോലെയുള്ള ആൾക്കാരൊക്കെ ഔട്ടാണെന്നാണോ? ഇവരുടെയൊക്കെ ഇഷ്ടം, ഈ ഇഷ്ടം കൊണ്ട് മാത്രമാണോ ഇതിന് വോട്ട് ചെയ്യേണ്ടത്? ഒരിക്കലുമല്ല. അതായത് നല്ല രീതിയിൽ കളിച്ചത് നിങ്ങൾ ആലോചിച്ച് നോക്ക്, എന്ത് ക്വാളിറ്റിയാണ് anumolൊക്കെ അവിടെ ഉള്ളത് നിങ്ങളൊന്ന് പറ. അതായത് ഇവിടെ വന്നേരം മുതൽ എന്ന് പറഞ്ഞാൽ പലതരത്തിലുള്ള ആൾക്കാരെ എന്ന് പറഞ്ഞാൽ വൾഗറായിട്ട് ചിത്രീകരിച്ചുകൊണ്ട് ആദ്യം തന്നെ എന്ന് പറഞ്ഞാൽ അപ്പാനിയോടും മറ്റേ ആ സ്ത്രീയോടും പറഞ്ഞതൊക്കെ നമ്മൾ കേട്ടു. ജിസൈലിനോടും ആര്യനോടും പറഞ്ഞ് നമ്മൾ കേട്ടു. അതുപോലെ പലതരത്തിലും പറഞ്ഞ് നമ്മൾ കേട്ടു. ജാക്കി ജാൻ എന്ന് പറയുന്ന വിഷയം കൊണ്ടുവന്നത് തന്നെ നമ്മൾ കേട്ടു. ഇങ്ങനെയുള്ള ഒരാൾ ഒരു ടാസ്കിൽ പോലും വിജയിക്കാതെ ആകെ ഉപ്മാവ് ഇളക്കിക്കൊണ്ട് നിന്ന ഒരാളെ നിങ്ങൾ വിജയിപ്പിക്കാൻ വോട്ട് കൊടുക്കോ? ഒരു ഉപ്മാവ് മാത്രമാണ് ആ സ്ത്രീ ഇളക്കിക്കൊണ്ടുവന്നത്. ഏത് ടാസ്കിലാണ് ആ സ്ത്രീ 100% കൊടുത്തിരിക്കുന്നത്? അതൊന്നും നിങ്ങൾ പറയണം. അതുമാത്രവുമല്ല, ഈ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയെ പോലും അറിയാത്ത തരത്തിലുള്ള ഒരു വിദ്യാഭ്യാസം ബില്ല് PG ആണ് അല്ലെങ്കിൽ ഡിഗ്രി ആണ് എന്നൊക്കെ പറയുമ്പോഴും ആ കോളേജിന് തന്നെ അപമാനമാകുന്ന തരത്തിൽ ഒരു വിദ്യാഭ്യാസ മന്ത്രിയെ പോലും അറിയാത്ത അല്ലെങ്കിൽ ഒന്നിനും ഒരു ഇതുമില്ലാത്ത ഒരാളെയാണോ വിജയിപ്പിക്കേണ്ടത്? അതോ എല്ലാ അറിവുകളും ഒരാളോട് പോലും മുഖം ചുളിപ്പിച്ചൊരു വർത്തമാനം കൂടി പറയില്ല ആ മനുഷ്യൻ. അങ്ങനെയുള്ളൊരു മനുഷ്യൻ, അതായത് ശരിക്കും മണ്ണിന്റെ മണമറിഞ്ഞവനാണ് aneesh. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. മണ്ണിന്റെ മണമറിഞ്ഞവൻ, അവൻ ജയിക്കണം, ജയിച്ചേ മതിയാവൂ. കാരണം അവൻ അത്രത്തോളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയണ്ടേ, യോഗ്യതയുണ്ട് ജയിക്കാൻ. ഇവിടെ പല ആൾക്കാരെന്ന് പറഞ്ഞാൽ anumol എടുക്കുന്നു, അനുമോളുടെ PR എടുക്കുന്നു, കാശ് വാങ്ങിച്ചിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം 16 ലക്ഷത്തിന്റെ PR anumol ഇതുവരെ നിഷേധിച്ചിട്ടില്ല. ഇവരെല്ലാവരും പറയുന്ന ഒരു കാര്യമുണ്ട്, 16 ലക്ഷത്തിന്റെ PR എങ്ങനെയാണ്, 16 ലക്ഷത്തിന്റെ PR എങ്ങനെയാണ് എന്നൊക്കെ ഇവർ പറയുമ്പോഴും anumol ഒരു ദിവസം പോലും അത് നിഷേധിച്ചിട്ടില്ല. എനിക്ക് 16 ലക്ഷം രൂപ PR ഇല്ല എന്ന് പറഞ്ഞിട്ടില്ല. അവൾ പറയുന്നത് ഇത് തന്നെയാണ്, എന്നെ നോക്കിയിട്ട് PR വന്നിരുന്നു, പക്ഷേ ഞാൻ കൊടുത്തില്ല എന്നൊക്കെ പറയുമ്പോഴും ഇവിടെ കൃത്യമായിട്ട് എന്താണ് PR-ന് കൃത്യമായിട്ട് അതിന്റെ കണക്കുണ്ട്, PR-ന് കൊടുത്ത അഡ്വാൻസ് ഉണ്ട്, ഇതൊക്കെ സംഭവങ്ങളുണ്ട്. എന്നിട്ടും ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ കണ്ണടച്ച് ഇരുട്ടാക്കുന്ന ഒരു ഇതാണ് കാണിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറയുകയാണ് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സെലിബ്രിറ്റി ഇല്ല, അല്ലെങ്കിൽ വേറെയൊന്നില്ല, ആ മനുഷ്യന് പണം കൊടുക്കാനില്ല, അയാൾ ഒരു പാവപ്പെട്ട വീട്ടുകാരനായി പോയി നല്ല രീതിയിൽ ഗെയിം കളിച്ചു ആ മനുഷ്യൻ. അതാണ് മനസ്സിലാക്കേണ്ടത്. പുറത്ത് പൈസ കൊടുത്തിട്ട് ഞാനിവിടെ പൈസ കൊണ്ട് നിൽക്കുന്നതാണ്, അല്ലെങ്കിൽ ഞാൻ കണ്ടന്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ഒരുപാട് ശമ്പളം തരുന്നുണ്ട് ബിഗ് ബോസ് എന്ന് പറഞ്ഞ് വെല്ലുവിളിക്കാൻ ആ മനുഷ്യൻ നിന്നിട്ടില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. എന്നിട്ട് അവസാനം തന്നെ എന്ന് പറഞ്ഞാൽ 30 വയസ്സായിട്ടും വിവാഹം കഴിയാത്തതുകൊണ്ട് അയാളുടെ ഒരു മനസ്സിന്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട്, അയാളുടെ ഒരു ദുഃഖം കൊണ്ട് മാത്രമാണ് ആ മനുഷ്യൻ പോയിട്ട് ഒരു വിവാഹ അഭ്യർത്ഥന പോലും നടത്തിയത്. അതുപോലും ഇത്രത്തോളം പ്രശ്നമാകുമെന്നോ അല്ലെങ്കിൽ ഇതുപോലെ പ്രശ്നമാകുമെന്നോ ആ മനുഷ്യൻ അറിയില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇങ്ങനെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലതരത്തിലെന്ന് പറഞ്ഞാൽ ആ മനുഷ്യനെ ഇവറ്റകൾ എല്ലാവരും ചേർന്ന് ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരാൾ പോലും ആ മനുഷ്യന് വേണ്ടി സപ്പോർട്ട് ചെയ്യാനില്ല, ആ മനുഷ്യന് വേണ്ടി സംസാരിക്കാനില്ല. അതാണ് നിങ്ങൾ പറയുന്നത്. എനിക്കും ഇപ്പോഴും എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അനുമോളെ പൊക്കി പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് വ്യൂസും കാര്യങ്ങളൊക്കെ കിട്ടും. എനിക്കും അവരുടെ വലിയ വലിയ പോസ്റ്റും കാര്യങ്ങളും അതിൻ്റെ അകത്തൊക്കെ എൻ്റെ വീഡിയോ ഇടും. അപ്പൊ അത് നല്ല റീച്ചിൽ പോകും, 10,000 60,000 ആൾ കാണും. പക്ഷെ എനിക്കത് വേണ്ട. ഞാൻ കളിക്കാരുടെ കൂട്ടത്തിലാണ്. അതായത് ആരാണ് നല്ല രീതിയിൽ കളിക്കുന്നത് അവരുടെ കൂട്ടത്തിലായിരിക്കും ഞാൻ ഈ ബിഗ് ബോസ് തുടങ്ങുമ്പോൾ മുതൽ ഞാൻ പറഞ്ഞിരുന്നു. പിന്നെ അപ്പാവികളായ കുറച്ച് മനുഷ്യന്മാരുണ്ട്. അതായത് ഒരാൾ പോലും ഹെൽപ്പ് ചെയ്യാനില്ലാതെ, ഒരാൾ പോലും എന്നാ പിന്തുണക്കാനില്ലാതെ നല്ല രീതിയിൽ ഗെയിം കളിച്ചിട്ട് ഇതുപോലെ aneeshനെ പോലെ നിൽക്കുന്ന ഒരുപാട് ആൾക്കാർ, അവർക്ക് വേണ്ടിയിട്ടൊക്കെ ഞാൻ സംസാരിക്കും. അതാണ് ഞാൻ പറയുന്നത്. ഇപ്പോഴും നമുക്ക് അവസാനത്തെ ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വിജയിക്കാനുള്ള എല്ലാ യോഗ്യതയുമുള്ളത് കോടന്നൂരുകാരനായ aneeshിന് തന്നെയാണ്. അയാൾക്ക് വേണ്ടിയിട്ട് ഒരാളും വരൂല, നിങ്ങളോട് ഒരു മനുഷ്യന്മാർ പോലും ചോദിക്കൂല. അയാൾക്ക് വോട്ട് ചെയ്യുമെന്ന് ഒരു മനുഷ്യന്മാർ ചോദിക്കൂല. കാരണം എന്താ, അയാൾക്ക് ആ പൈസയില്ല, അയാൾക്ക് കൊടുക്കാൻ പൈസ ഇല്ലല്ലോ. പൈസയും പ്രതാപവും ഉള്ളിടയ്ക്കൊക്കെ എന്ന് പറഞ്ഞാൽ ആൾക്കാരുണ്ടാകും. പൈസയും പ്രതാപവും ആണല്ലോ ഇവിടെ എല്ലാം നിയന്ത്രിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങളൊരു കാര്യം ചെയ്യണം. അതായത് നിങ്ങൾക്ക് പാവപ്പെട്ടവനാണോ വലുത് അതോ പണക്കാരിയാണോ? അതായത് എല്ലാം സ്വപ്നം ഇതും ഉണ്ടായിട്ട് പറയുകയാണ് എനിക്കൊരുപാട് ലോണുകളുണ്ട്, എനിക്കൊരുപാട് കടങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞ് മനുഷ്യന്റെ മനസ്സിന് അയ്യോ പാവം, അവനൊക്കെ എന്ത് പാവമാണ്. കുറച്ച് നാൾ മുമ്പ് അക്ബർ പറഞ്ഞൊരു കാര്യമുണ്ട്, എനിക്കൊരുപാട് ലോണും കാര്യങ്ങളും ഇതൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് അക്ബർ പെട്ടെന്ന് അറിയാതെ പറഞ്ഞു പോയതാണ്, എൻ്റെ കാറിന് തന്നെ ഏകദേശം 80,000 രൂപ ലോൺ ഉണ്ടെന്ന്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അപ്പൊ ഏത് കാറാണ് അയാൾ ഉപയോഗിക്കുന്നത്? അപ്പൊ ഇങ്ങനെ ബിഗ് ബോസിൽ വന്ന് പലതരത്തിലുള്ള നുണകളും തട്ടിപ്പുകളും പറഞ്ഞ് ജീവിക്കുന്ന കുറെ എണ്ണമാണ് ഇപ്പോഴും അവിടെയുള്ളത്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഒരു കാരണവശാലും എന്ന് പറഞ്ഞ് ഇവറ്റുകൾ വിജയിക്കാൻ പാടില്ല. ഇതിൽ നിങ്ങൾ കൃത്യമായിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടപെടണം. എന്താണെന്ന് വെച്ചാൽ നിങ്ങളെല്ലാവരും വിലയേറിയ വോട്ടുകൾ, നിങ്ങളുടെ സഹോദരങ്ങളുടെ വോട്ടുകൾ, നിങ്ങളുടെ വീട്ടിലുള്ളവരെ എല്ലാവരുടെയും വോട്ടുകൾ, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നമുക്ക് എവിടെയൊക്കെ എന്ന് പറഞ്ഞ് നമുക്ക് ചെയ്യാൻ പറ്റും, അതുപോലെ ആരുടെയൊക്കെ ഫ്രണ്ട്സിനെ പോയിട്ട് കാണാൻ പറ്റും, അങ്ങനെയൊക്കെ കണ്ട് aneeshിന് എല്ലാ വോട്ടുകളും നമ്മളവിടെ നാളെ 12 മണിവരെ മാത്രമാണുള്ളത്. അതിൻ്റെ ഇടയിൽ നമ്മൾ പരമാവധി വോട്ടുകൾ ശേഖരിച്ചുകൊണ്ട് aneeshിനെ വിജയിപ്പിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരു കാരണവശാലും ഇതൊരു അൺഫെയർ ആയി പോകരുത്. anumol വിജയിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അടുത്ത പ്രാവശ്യം മുതൽ ബിഗ് ബോസ് തന്നെ ഉണ്ടാവില്ല എന്നാണ് ഞാൻ പറയുന്നത്. ഒരു മനുഷ്യന്മാർ പോലും ഇത് കാണാൻ വരെ നിൽക്കത്തില്ല. കാരണം ഇത് പൈസയുടെ പുറകെ പോകുന്ന ഷോയാണ് എന്ന് ജനങ്ങൾക്ക് ഒരു മെസ്സേജ് കിട്ടുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.